ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് വാഹനങ്ങൾ കടത്തിയ സംഭവത്തിൽ നടൻ ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ചലച്ചിത്രതാരം അമിത് ചക്കാലക്കലിന്റെ ആറു വാഹനങ്ങളും പിടിച്ചെടുത്തു. പൃഥ്വിരാജിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിലും മമ്മൂട്ടിയുടെ വീടിനോട് ചേർന്നുള്ള ഗാരേജിലും കസ്റ്റംസ് പരിശോധന നടത്തി.
ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ചെത്തിച്ചതാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ദുൽഖർ സൽമാന്റെ TN 01 AS 0155 എന്ന നമ്പറിലുള്ള ലാൻഡ് റോവർ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തത്. 2012-ലാണ് ഇത് വാങ്ങിയത്. ഈ വാഹനത്തിന്റെ തേർഡ് ഓണറാണ് ദുൽഖർ. കസ്റ്റംസ് സംഘം പിടിച്ചെടുത്ത മറ്റൊരു വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ല. ഈ സാഹചര്യത്തിൽ വാഹനം വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ദുൽഖർ രേഖകൾ ഹാജരാക്കിയ ശേഷമായിരിക്കും കസ്റ്റംസ് തുടർ നടപടികളിലേക്ക് കടക്കുക. ദുൽഖറിന്റെ നാല് വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം തുടരുന്നത്. ചലച്ചിത്രതാരം അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ആറ് വാഹനങ്ങൾ പിടിച്ചെടുത്തു.
ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വാഹനവും അവിടെ കൊണ്ടുപോകും. എൻ്റെ വണ്ടി എൻ്റെ ഓണർഷിപ്പിൽ തന്നെ ഇരുന്നിട്ട് ഇപ്പോൾ 5 വർഷത്തിന് മുകളിലായി. എന്നിട്ട് ഞാൻ ഒറിജിനൽ ഡോക്യുമെന്റ്സും ബാക്കിയെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്ക് അവർ വിട്ടുതരുള്ളൂ.
അതിനിടെ നടൻ പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിലും പരിശോധന നടന്നു. വാഹനം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കസ്റ്റംസ് സംഘം മടങ്ങുകയായിരുന്നു. നടൻ മമ്മൂട്ടിയുടെ വീടിനോട് ചേർന്നുള്ള ഗ്യാരേജിലും കസ്റ്റംസ് പരിശോധന നടത്തി. റിപ്പോർട്ടർ, കൊച്ചി.